ലാലേട്ടനെ പോയി കണ്ടതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ആൾക്കാരിങ്ങനെ പറയുമ്പോൾ വലിയ സങ്കടമാണ്. കാരണം എന്തെങ്കിലും
മോള് വരച്ച പടം ഞാൻ കണ്ടു.
ദാ പടം.
എന്താണ് പേര്?
കാണാൻ പറ്റുന്നു. സന്ധ്യ, സന്ധ്യ.
പേരറിയാം പെട്ടെന്ന്. എപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോ കാണാം.
ആ സാർ, കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്.
ആ.
സാധിക്കുമെന്ന് അറിയത്തില്ല. എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പം ആ ഒരു ആഗ്രഹത്തിൽ നിന്നിട്ടാണ് വരച്ചത്. നടക്കുമെന്ന് ഉള്ളൊരു സംശയം.
അപ്പൊ രണ്ട് കൈയും ഇല്ലാത്ത സന്ധ്യമോള് ലാലേട്ടന്റെ ചിത്രം വരച്ചതാണിത്.
ഞാൻ ചേച്ചിയെ വിളിച്ചത് തന്നെ എൻ്റെ ഒരു ഏറ്റവും വലിയൊരു സങ്കടം പറയാനാണ്. ഞങ്ങൾ ഏറ്റവും വലിയൊരു സങ്കടം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ഇവിടെ ഇപ്പം നമ്മുടെ നാട്ടുകാരായാലും അല്ലാതെ അറിയുന്നവരാരായാലും എല്ലാവരുടെയും ഒരു വിചാരം ഒരുപാട് പൈസയൊക്കെ കിട്ടിയെന്നാണ്. പക്ഷേ എൻ്റെ
ലാലേട്ടൻ മോളെ സഹായിച്ചു എന്നാണ് എല്ലാരും കരുതിയിരിക്കുന്നത്.
പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അത്. അത് നടന്നതിൽ എനിക്ക് വലിയ സന്തോഷം. ആൾക്കാരിങ്ങനെ പറയുമ്പോൾ വലിയ സങ്കടമാണ്. കാരണം എന്തെങ്കിലും കിട്ടിയിട്ട് പറഞ്ഞാൽ എനിക്ക് അത്രയും ഒരു സങ്കടം ഇല്ലായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം ഇതും കൂടി കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും സങ്കടവും കാര്യങ്ങളുമാണ്. എന്ത് ചെയ്യും എന്ന് ഒരു പിടിയില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. നമുക്ക് വെറുതെ പറയും അങ്ങനെ എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും ഈ വീടിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ജപ്തിയുടെ ഒരു അവസ്ഥയിൽ നിന്നും ഒഴിവായിരുന്നു.
ജപ്തിന്ന് ഒഴിവാവായിരുന്നു.
ബാക്കി പറ്റുന്ന രീതിയിൽ ഞങ്ങൾ അടയ്ക്കാൻ തന്നെ നോക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടി ആൾക്കാർ കിട്ടിയെന്ന് പറഞ്ഞ് ഒന്നുമില്ലാത്തൊരവസ്ഥയായി. ഇപ്പം കിടക്കാടം പോലും ഇല്ലാത്തൊരവസ്ഥയായി. കയറി കിടക്കാൻ ഒരിടം ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്നെപ്പോലെ എന്താ ഒരു കാര്യം പോലും എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എന്നെയായിട്ട് അമ്മയ്ക്കൊരു വാടക വീടെന്നൊക്കെ പറയുമ്പം ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
പിന്നെ ബാത്റൂമിൽ പോകാനായാലും കുളിക്കാനായാലും ഒന്നിനും ഒരു കതക് പോലും ഇല്ല, അല്ലേ സന്ധ്യമോളെ? അത് സന്ധ്യമോളെ ഏറ്റവും വലിയൊരു വിഷമമാണ്.
ഇപ്പം ഞാൻ
അതുപോലെ സന്ധ്യമോടെ വീടിന്റെ അകം മൊത്തം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്.
അതെ.
ഇപ്പം ഏറ്റവും വേദനിപ്പിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ നിന്നും കൂടി ഇറങ്ങേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. വീട് ജപ്തിയുടെ വക്കിലാണ്.
നമസ്കാരം, എൻ്റെ പേര് സന്ധ്യ. ഞാൻ ലാലേട്ടൻ്റെ ചിത്രം വരച്ചു. ലാലേട്ടനെ നേരിട്ട് പോയി കണ്ട് കാണിച്ചെടുത്ത് ചെറുതായിട്ടൊന്ന് വൈറലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരോടും ഒരു സഹായം ചോദിക്കരുത് എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. കാരണം ഞാൻ വലുതായി എനിക്കൊരു ജോലിയൊക്കെ കിട്ടി ആ പറ്റുന്നത് പോലെയൊക്കെ എൻ്റെ അമ്മയെ സഹായിക്കണമെന്നായിരുന്നു. പക്ഷേ അങ്ങനെ ആ ഒരു ഇതിൽ നിന്നപ്പോഴാണ് വീടിൻ്റെ ജപ്തി കാര്യങ്ങളും ഇങ്ങനെ നോട്ടീസ് അയക്കും എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ആറ് ലക്ഷം രൂപയെന്നൊന്നും പറയുന്നത് നമ്മളെ കൊണ്ട് ഉടനെ ഒന്നും എടുത്ത് എടുക്കാനോ നമുക്കൊന്നും അറേഞ്ച് ചെയ്യാനോ പോലും നമ്മൾ ഈ സാഹചര്യത്തിൽ പറ്റത്തില്ല. അങ്ങനെ രണ്ട് മൂന്ന് മാസം നമ്മൾ അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്കൊന്ന് ജോലി ജോലിക്ക് ജോലിയെല്ലാം നഷ്ടപ്പെട്ടു. അപ്പം അപ്പം അടവ് മുടങ്ങിയതാണ്. പിന്നെ അപ്പോൾ പലിശ കയറി. അപ്പം അമ്മയെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ അടയ്ക്കാൻ നോക്കിയെങ്കിലും പലിശ കയറിക്കൊണ്ടിരിക്കുന്നതല്ലാതെ കുറയുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പം ഇങ്ങനെ ഉടനെ തന്നെ നോട്ടീസ് വരും എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. കാരണം ഒരു വാടക വീട്ടിൽ പോകണമെങ്കിൽ പോലും എന്നെയായിട്ട് അമ്മയ്ക്ക് ഒരു സ- ഒറ്റയ്ക്ക് കൊണ്ട് പോവാനൊന്നും പറ്റത്തില്ല. അത് ഇവിടെ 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 ഉള്ളപ്പം അപ്പൂപ്പനും അമ്മൂമ്മയും എല്ലാം നോക്കും. അപ്പോൾ എന്ത് ചെയ്യണം എന്നൊരു
എത്ര ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്?
ബാങ്കിൽ നിന്ന് നാല് ലക്ഷത്തിൽ കൂടുതൽ എടുത്തു. പക്ഷേ അത് പലിശ കയറി ഇപ്പോൾ ആറ് ലക്ഷത്തിന് മേലെയായി. ആ, പറ്റുന്നത് പോലെ അമ്മ കൊണ്ട് അടച്ചെങ്കിലും പക്ഷെ അതെല്ലാം പലിശയിലോട്ടാണ് പോയത്. ആ, അപ്പം മുതലൊന്നും നേരെ അടയ്ക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൊറോണയൊക്കെ വന്നപ്പം ഉം, അതിന് മുമ്പേ നമുക്ക് ജോലി നഷ്ടപ്പെട്ടു. ഉണ്ടായിരുന്നൊരു ഏഹ്, സ്ഥാപനത്തിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടു. അപ്പം ആ, അങ്ങനെ കയറിയതാണ്, പലിശയും കൂടി കയറിയത് ആറ് ലക്ഷം രൂപയായി. വഴി പോലും ഞങ്ങൾക്ക് നേരെ ഇല്ല. ഇവിടെ നിന്ന്
ഇപ്പൊ സന്ധ്യമോള് ഇവിടുന്ന് സ്കൂൾ വിട്ട് വരുമ്പോ ആരാണ് ഇവിടെ? ആരേലും അച്ഛനോ അമ്മയോ ആരേലും കാണുമോ?
അച്ഛനും അമ്മയും വൈകുന്നേരം കാണത്തില്ല. ആ, രാവിലെ ആ, അമ്മ ഉണ്ടാവും. അമ്മ തന്നെയാണ് സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്നത്, കൊണ്ടാക്കി തന്നൊക്കെ പോകുന്നത്. തിരിച്ചു വരുമ്പം അമ്മയുടെ അച്ഛൻ അപ്പൂപ്പൻ ആളിന് പത്തെഴുപത് വയസ്സിന് മേലെയായി.
അപ്പൂപ്പനാണോ മോളെ ഇവിടുന്ന് റോഡിൽ നിന്ന് എടുത്തോണ്ട്?
ആ, അത്രയും എടുത്തുകൊണ്ട് വരുന്നത് ആളാണ്. ഇപ്പം ആളിനെ കൊണ്ട് ഒട്ട് ഒട്ടും പറ്റുന്നില്ല ഇത്രയും ദൂരം എന്നെ എടുത്തുകൊണ്ട് വരാനൊക്കെ. ഒരു വഴിക്ക് ഒരുപാട് ശ്രമിച്ചു, അതും നടക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ എല്ലാ ഇടയിൽ ആ ഒരു പ്രശ്നവും ബുദ്ധിമുട്ടിൻ്റെ ഇടയിലാണ് വീടിൻ്റെ കാര്യം ഇതിങ്ങനെ ആയത്.